കടൽ തീരത്ത് വച്ച് രണ്ട് ഞണ്ടുകൾ കണ്ടുമുട്ടി. കണ്ടൻ ഞണ്ടും ചിണ്ടൻ ഞണ്ടും. കണ്ടൻ ഞണ്ട് ആളൊരു ഉപദേശിയായിരുന്നു. കണ്ണിൽ കണ്ടവരെയെല്ലാം വിളിച്ച് കാര്യമായി അവൻ ഉപദേശിക്കും. അന്നൊരു തെളിഞ്ഞ ദിവസമായിരുന്നു. നല്ല കടൽക്കാറ്റ്, നല്ല പ്രകാശം. ആഹാ, ആരെയെങ്കിലും മുന്നിൽ കിട്ടിയാൽ ഉപദേശിക്കാവുന്ന ദിവസം തന്നെ ഇങ്ങനെ കരുതി കണ്ടൻ മുന്നോട്ടു നീങ്ങുമ്പോഴാണ് ചിണ്ടൻ എതിരെ വരുന്നതും കണ്ടനും ചിണ്ടനും കണ്ടുമുട്ടിയതും. കണ്ടൻ ചിണ്ടനെ ഒന്ന് നോക്കി. നേരെ നോക്കാതെ ഒരു വശത്തേക്ക് നീങ്ങി നീങ്ങി വരികയായിരുന്നു അവൻ, എല്ലാ ഞണ്ടുകളെയും പോലെ തന്നെ. ചങ്ങാതി, കണ്ടൻ ഗൗരവത്തോടെ പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ വശം ചെരിഞ്ഞ് സഞ്ചരിക്കുന്നത്? ഇനിയെങ്കിലും നേരെ നടക്കാൻ പഠിക്കൂ. നേരെ വാ നേരെ പോ എന്ന മട്ടുകാരനാകൂ. ചിണ്ടൻ ഞണ്ട് നിന്നു. ശരി ശരി, പക്ഷേ എങ്ങനെയാണ് നേരെ നടക്കേണ്ടത് എന്ന് കണ്ടൻ ചേട്ടൻ ഒന്ന് കാണിച്ചു തരാമോ? അവൻ അപേക്ഷിച്ചു. ദാ നോക്കിക്കോളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കണ്ടൻ ഞണ്ട് നേരെ നടക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞണ്ടുകൾക്കുണ്ടോ നേരെ നടക്കാൻ പറ്റുന്നു? കഷ്ടപ്പെട്ട് അതിനായി കൂടുതൽ ശ്രമിച്ചപ്പോഴൊക്കെ കണ്ടൻ ഞണ്ട് മൂക്കും കുത്തി മണ്ണിൽ വീഴുകയും ചെയ്തു. അവനവന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നന്നല്ല എന്ന് അതോടെ കണ്ടൻ ഞണ്ടിന് മനസ്സിലായി. അവൻ വശം ചെരിഞ്ഞ് തന്നെ ചിണ്ടന്റെ മുന്നിൽ നിന്ന് നാണിച്ച് ഓടിപ്പോയി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശകാല പദാർത്ഥാത്മാ യദ്യദ് വസ്തു യഥാ തഥാ തത്തദ് രൂപേണ യാ ഭാതി തസ്യൈ ദേവ്യൈ നമോ നമഃ. ഏതൊക്കെ വസ്തുക്കൾ ഏതൊക്കെ വിധത്തിലാണോ അതാതിന്റെ രൂപത്തിൽ, ദേശം, കാലം, പദാർത്ഥം എന്നിവയുടെ രൂപത്തിൽ പ്രകാശിക്കുന്ന ദേവിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പദാർത്ഥങ്ങൾ, ആശയങ്ങൾ ഇവയുടെയൊക്കെ രൂപവും ഗുണങ്ങളും പ്രവർത്തനങ്ങളും ദേശം, കാലം എന്നിവയ്ക്ക് അനുസരിച്ച് മാറുന്നുണ്ട്. ഒരു ഉദാഹരണം എടുത്താൽ, ജലം വളരെ തണുപ്പുള്ള കാലാവസ്ഥയിൽ അത് മഞ്ഞുകട്ടയായി കാണപ്പെടും. പിന്നീട് ചൂടുള്ള അവസ്ഥയിൽ എത്തുമ്പോൾ ജലമാകും. വീണ്ടും ചൂട് കൂടുന്ന അവസ്ഥയിൽ അത് നീരാവിയായി രൂപം പ്രാപിക്കുന്നു. അങ്ങനെ ഈ ചെറിയ ഉദാഹരണം കൊണ്ട് നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും സ്ഥലത്തിനും കാലത്തിനും അനുസരിച്ച് രൂപഭേദങ്ങൾ വരുന്നതാണ്.
ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ആശയങ്ങളും ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറുന്നതിന് കാരണം അമ്മ തന്നെയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അമ്മയാണ്. അതിന് രൂപമാറ്റം വരുന്ന ദേശം, കാലം എന്നിവയും അമ്മയാണ്. ആശയങ്ങളും അമ്മയാണ്. അതിന്റെ രൂപവും ഗുണവും പ്രവർത്തനവുമെല്ലാം അമ്മയാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ബ്രഹ്മദേവൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ലളിതാ പരമേശ്വരി ദേവി അമ്മേ, അവിടേക്ക് നമസ്കാരം. എല്ലാ സൃഷ്ടികൾക്കും മൂലകാരണം പ്രകൃതിയാണ്. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ 397-ാമത്തെ നാമമന്ത്രമായി മൂലപ്രകൃതി എന്ന നാമമന്ത്രം നമ്മുടെ ഭക്തിക്കുള്ള സമ്മാനമായി നൽകുന്നു. പ്രകൃതിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അദ്ദേഹം വളരെ വ്യക്തമായി നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ ഈ വിഷയം പറഞ്ഞു തന്നിട്ടുണ്ട്. മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഭാരത അല്ലയോ ഭാരത. മമ യോനി വിശ്വപ്രാണനായ എന്റെ ഉൽപ്പത്തിസ്ഥാനം മഹദ്ബ്രഹ്മ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമാണ്. അഹം വിശ്വപ്രാണനായ ഞാൻ, തസ്മിൻ ആ ബ്രഹ്മത്തിൽ, ഗർഭം ദധാമി ഗർഭത്തിൽ ബീജം എന്നതുപോലെ വർത്തിക്കുന്നു. തതഃ ആ ബീജരൂപനായ എന്നിൽ നിന്നും സർവഭൂതാനാം ചരാചരങ്ങളായ പ്രപഞ്ച ഘടകങ്ങളുടെയെല്ലാം സംഭവ ആവിർഭാവം ഭവതി ഉണ്ടാകുന്നു. അല്ലയോ ഭാരത അർജുന, വിശ്വപ്രാണനായ എന്റെ ഉൽപ്പത്തിസ്ഥാനം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമാണ്. വിശ്വപ്രാണനാകുന്ന ഞാൻ ആ ബ്രഹ്മത്തിൽ ഗർഭത്തിൽ ബീജം എന്നതുപോലെയാണ് വർത്തിക്കുന്നത്. അങ്ങനെ ആ ബീജരൂപത്തിലുള്ള എന്നിൽ നിന്നും ചരാചരങ്ങളായ പ്രപഞ്ച ഘടകങ്ങളുടെയെല്ലാം ഉൽപ്പത്തി ഉണ്ടാകുന്നു. വിശ്വരൂപന്റെ ഉൽപ്പത്തിസ്ഥാനമായിട്ട് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരമമായ സത്യം തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൽ ഗർഭപാത്രത്തിൽ ശിശുവിന് രൂപം നൽകുന്ന ബീജം സ്ഥിതി ചെയ്യുന്നത് പോലെ വിശ്വരൂപൻ സ്ഥിതി ചെയ്യുന്നു.
പ്രാണൻ എന്ന സൂക്ഷ്മ ബീജത്തിൽ നിന്നുമാണ് പ്രപഞ്ചം എന്ന ശിശു ആവിർഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. സനാതനമായ ബ്രഹ്മവസ്തു, അതിൽ നിന്നും വിശ്വപ്രാണൻ, ആ വിശ്വപ്രാണനിൽ നിന്നും പ്രപഞ്ചഘടകങ്ങൾ. അങ്ങനെയാണ് ഉൽപ്പത്തി. ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ്യോനിഃ അഹം ബീജപ്രദപിതാ. കൗന്തേയ, അല്ലയോ കുന്തിദേവിയുടെ പുത്ര, സർവയോനിഷു മനുഷ്യാദികളായിട്ടുള്ള എല്ലാ യോനികളിലും അഥവാ സമസ്ത ജാതികളിലും, ഏതേത് ഉദ്ഭവസ്ഥാനങ്ങളിൽ നിന്ന്, യാ മൂർത്തയ സ്ഥാവരജംഗമങ്ങളായ എന്തെല്ലാം വസ്തുക്കളാണ് സംഭവന്തി ഉണ്ടാകുന്നത്, താസാം അവകൾക്കെല്ലാം, മഹത് യോനിഹി ബ്രഹ്മ ഒരേ ഒരു മൂലകാരണം ബ്രഹ്മമാണ്. അഹം വിശ്വരൂപനായ ഞാൻ അഥവാ ഈശ്വരനായ ഞാൻ, ബീജപ്രദ പിതാ നേരിട്ട് ബീജം പ്രദാനം ചെയ്യുന്ന പിതാവാണ്. അല്ലയോ കുന്തിദേവിയുടെ പുത്ര, സമസ്ത യോനികളിലും സ്ഥാവര ജംഗമങ്ങളായി ഏതെല്ലാം വസ്തുക്കളാണോ ഉണ്ടാകുന്നത് അവയ്ക്കെല്ലാം ഒരേ ഒരു മൂലകാരണം ബ്രഹ്മമാണ്. വിശ്വരൂപനായ അഥവാ ഈശ്വരനായ ഞാൻ നേരിട്ട് ബീജം പ്രദാനം ചെയ്യുന്ന പിതാവുമാണ്. പ്രപഞ്ചത്തിന്റെ പിതാവ് വിശ്വപ്രാണനാണ്. പിതാമഹൻ ബ്രഹ്മവും. ചരാചരമായിട്ടുള്ള പ്രപഞ്ചം അനുഭവപ്പെടുന്നത് ജീവന്മാർക്കാണ്. ജീവസ്വരൂപമാണ് അഹംബോധം. വെള്ളത്തിൽ കുമിളകൾ എന്നതുപോലെ വിശ്വപ്രാണനിൽ സർവത്ര സ്പന്ദിക്കുന്നവയാണ് അഹംബോധത്തിന്റെ രൂപത്തിലുള്ള ജീവന്മാർ. ഇങ്ങനെ സ്പന്ദിക്കുന്ന ജീവന്മാർ വിശ്വപ്രാണനിൽ തന്നെ അന്തർലീനമായി കിടക്കുന്ന ഗുണാംശങ്ങളിലേതെങ്കിലും ഒന്നിന് പ്രാധാന്യം നൽകി മനസ്സ് എന്ന ഉപകരണത്തിന് രൂപം നൽകുന്നു. മനസ്സിന്റെ ഗുണപ്രാധാന്യത്തിനനുസരിച്ചായിരിക്കും ജീവന്റെ പിന്നീടുള്ള പരിണാമം. സത്വഗുണത്തിന് പ്രാധാന്യമുണ്ടാകുമ്പോൾ സാത്വികമായ ജീവൻ, രാജസഗുണത്തിന് പ്രാധാന്യമുണ്ടാകുമ്പോൾ അപ്രകാരമുള്ള രാജസജീവൻ.
താമസഗുണത്തിന്റെ ആധിക്യം കൊണ്ട് താമസജീവനും ഉണ്ടാകുന്നു. എന്തായാലും ജീവികളിലെ ബീജമായി വർത്തിക്കുന്ന അഹംബോധമാകുന്ന അംശത്തിന്റെ പിതാവാണ് വിശ്വപ്രാണൻ. അതുകൊണ്ടാണ് അഹം ബീജപ്രദപിതാ എന്ന് ഭഗവാൻ പറയുന്നത്. പ്രപഞ്ചത്തിൽ ചരമാണെങ്കിലും അചരമാണെങ്കിലും ഏതൊക്കെ രൂപങ്ങളിൽ കാണപ്പെടുന്നുണ്ടോ അവയ്ക്കെല്ലാം പിതാവ് വിശ്വപ്രാണനാണ്. പിതാമഹൻ ശുദ്ധബോധസ്വരൂപനായിട്ടുള്ള ബ്രഹ്മവും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. മഹാബാഹോ പരാക്രമിയായ അല്ലയോ അർജുന, സത്വം രജ തമ ഇതി, സത്വം രജസ് തമസ് എന്നിങ്ങനെ പ്രകൃതി സംഭവാ ഗുണാഹ, പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന ഗുണങ്ങൾ, അവ്യയം ദേഹിനം നാശമില്ലാത്ത ബോധസ്വരൂപിയായ ആത്മാവിനെ, ദേഹേ ശരീരത്തിൽ, നിബധ്നന്തി തികച്ചും ബദ്ധനാക്കി തീർക്കുന്നു. പരാക്രമിയായ അല്ലയോ അർജുന, സത്വം രജസ് തമസ് എന്നിങ്ങനെ പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന ഗുണങ്ങൾ നാശമില്ലാത്ത ബോധസ്വരൂപിയായ ആത്മാവിനെ ശരീരത്തിൽ പൂർണ്ണമായിട്ടും ബദ്ധനാക്കി തീർക്കുന്നു. എല്ലാം ഞാൻ ആണ് എന്ന സർവഗ്രാഹിയായ ഒരു അഹംബോധം, അതാണ് വിശ്വപ്രാണനുള്ളത്. എന്നാൽ ജീവനെ സംബന്ധിച്ചിടത്തോളം ആ ശരീരം ഞാനാണ് എന്ന് അഭിമാനിക്കുന്ന തരത്തിലുള്ള ഒരു അഹംബോധമാണ് ഉള്ളത്. രണ്ടു തരത്തിലുള്ള അഹംബോധമാണെങ്കിലും തുടങ്ങുന്നത് മുതൽ അത് ജഡാംശവുമായിട്ട് ബന്ധപ്പെടുന്നു. ശരീരമാണ് ജഡാംശം. സൂക്ഷ്മമായ ദശയിൽ കേവലം ശബ്ദസ്വരൂപമാണ് ഈ ജഡാംശം. അതിൽ പ്രതിബിംബിക്കുന്ന ബോധമാണ് ആത്മാവ്. രണ്ടും കൂടി ചേർന്നതിനെ ജീവൻ എന്ന് പറയുന്നു. വിശ്വരൂപൻ വലിയ ജീവനാണ്. എന്നാൽ വ്യക്തി അഹന്തകൾ കൊച്ചു ജീവൻ. വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ശബ്ദശരീരത്തോടു കൂടി ആരംഭിക്കുന്ന ജീവൻ തുടർന്ന് സ്പർശം, രൂപം, സുഗന്ധം എന്നിത്യാദികളുടെ സാത്വികമായ അംശങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ജഡാംശത്തെ വളർത്തി അന്തഃകരണത്തിന് രൂപം നൽകുന്നു.
തന്മാത്രകളുടെ സാത്വികമായ സമഷ്ടിരൂപം, അതാണ് അന്തഃകരണം. അവിടെ നിന്നും പ്രത്യേകം പ്രത്യേകം പ്രവർത്തനം ആരംഭിക്കുന്നു. അതോടെ പ്രത്യേകം ജ്ഞാനേന്ദ്രിയമായി മാറുന്നു. അവയുടെ തന്നെ രാജസ സ്വഭാവമുള്ള അംശം പ്രത്യേകം കർമ്മേന്ദ്രിയമായി രൂപപ്പെടും. തന്മാത്രകളിൽ ഓരോന്നിൻ്റെയും രാജസമായ സമഷ്ടി രൂപമാണ് പ്രാണൻ, അപാനൻ മുതലായ ഓരോ വായുക്കളായി മാറുന്നത്. വലിയ ജീവനായ വിശ്വരൂപന്റെ പൂർണ്ണമായ അന്തഃകരണത്തിൽ തമോഗുണം കലരുന്നതോടെ പഞ്ചമഹാഭൂതങ്ങൾ ആരംഭിച്ചു. അവയുടെ അംശങ്ങൾ കൊണ്ട് കൊച്ചു ജീവന്മാർ പ്രത്യേകം പ്രത്യേകം ശരീരങ്ങൾക്ക് രൂപം കൊടുക്കുന്നു. എന്തായാലും അഹംബോധത്തിൽ തന്നെയാണ് ദേഹം ആരംഭിക്കുന്നതു തന്നെ. അവിടം മുതൽ അഹംബോധത്തിലെ ബോധമാകുന്ന പ്രതിബിംബം ഞാൻ ശരീരമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. തുടർന്ന് ഗുണങ്ങൾ കൂടുകയും ജഡാംശം കൂടുമ്പോഴൊക്കെ ബോധമണ്ഡലത്തിലുള്ള പ്രതിബിംബം അതുമായിട്ട് താദാത്മ്യം പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ താൻ ശരീരമാണ് എന്ന് ഭ്രമിക്കുന്നു. ഗുണമാണ് ദേഹത്തെ വളർത്തുന്നത്. അതുകൊണ്ട് ഗുണങ്ങളോടുള്ള ബന്ധം തന്നെയാണ് ദേഹത്തോടുള്ള ബന്ധവും. പ്രകൃതിയുടെ വ്യക്തമായ രൂപങ്ങളാണ് ഗുണങ്ങൾ. ബോധപ്രതിബിംബമായിട്ടുള്ള ജീവൻ ഗുണങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നു എങ്കിൽ അതുതന്നെയാണ് മോക്ഷം. മഹത്തായ ബ്രഹ്മം അതുതന്നെയാണ് പ്രകൃതി, അതുതന്നെയാണ് യോനി. അതിൽ ഗർഭത്തെ ആധാനം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തി സംഭവിക്കുന്നു. ദേവമനുഷ്യാദികളായിട്ടുള്ള എല്ലാ ശരീരികൾക്കും പ്രകൃതി തന്നെയാണ് ഉൽപ്പത്തി സ്ഥാനം. ബീജം നൽകുന്ന പിതാവ് മാത്രമാണ് വിശ്വപ്രാണൻ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ ബ്രഹ്മത്തിന്റെ അഥവാ പ്രകൃതിയുടെ പരിണാമങ്ങളാണ്. അവ്യയനായ ആത്മാവിനെ ദേഹത്തിൽ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളവയെ വികൃതികൾ എന്നും പറയും. വികൃതിയായ ഭൂമി അതിൻ്റെ പ്രകൃതിയായിട്ടുള്ള അപ്പിലും, അപ്പ് അതിൻ്റെ പ്രകൃതിയായ തേജസ്സിലും, തേജസ് അതിൻ്റെ പ്രകൃതിയായ ആകാശത്തിലും, ആകാശം മൂലപ്രകൃതിയിലും കാലാന്തരത്തിൽ ലയിക്കുന്നു. പ്രകൃതിക്ക് മറ്റൊരു പ്രകൃതി ഇല്ലാത്തതുകൊണ്ടാണ് അതിനെ മൂലപ്രകൃതി എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം പൂർണ്ണമായും അതിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. എല്ലാത്തിനും മൂലമായതുകൊണ്ട് മൂലപ്രകൃതി.
ശ്രീവിദ്യാമന്ത്രമാണ് മൂലം. അതിന്റെ പ്രകൃതിസ്ഥാനം അഥവാ ഉത്ഭവസ്ഥാനം അമ്മയാണ്. അതുകൊണ്ട് അമ്മ മൂലപ്രകൃതിയാണ്. ശ്രീവിദ്യാമന്ത്രത്തിന്റെ ഉൽപ്പത്തിസ്ഥാനമാണ് അമ്മ. തന്ത്രശാസ്ത്രത്തിൽ കുണ്ഡലിനി ശക്തിയെ മൂലപ്രകൃതി എന്ന് പറയുന്നുണ്ട്. ശ്രീവിദ്യാമന്ത്രത്തിന്റെ ഉൽപ്പത്തിസ്ഥാനമായവൾ, സൃഷ്ടിക്ക് മൂലകാരണമായിട്ടുള്ള അമ്മ, കുണ്ഡലിനി രൂപത്തിലുള്ള അമ്മ, പരബ്രഹ്മസ്വരൂപിണി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം മൂലപ്രകൃത്യൈ നമഃ. ഓം ഓം ഹ്രീം മൂലപ്രകൃത്യൈ നമഃ. 5 അക്ഷരമുള്ള ഒരു മന്ത്രം പഞ്ചാക്ഷരം പോലെ മഹത്വമുള്ളതും നിരവധി അർത്ഥങ്ങൾ ഉള്ളതുമായ മനോഹരമായ മന്ത്രമാണിത്. ശൈവ പഞ്ചാക്ഷരത്തിന് തുല്യമാകുന്ന ഈ മന്ത്രം അർദ്ധനാരീശ്വര രൂപം ധ്യാനിച്ചുകൊണ്ട് ജപിക്കാവുന്നതാണ്. വേദാന്ത സാരാംശം ഉൾക്കൊള്ളുന്ന ഈ മന്ത്രം കാലത്തിനും ദേശത്തിനും അതീതമായി ശക്തി ചൈതന്യം തുളുമ്പുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പോഴൊക്കെ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് മുന്നിൽ കാണുന്ന എല്ലാ വസ്തുക്കളിലും അമ്മയെ ദർശിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഭക്തന്റെ ആഗ്രഹം അനുസരിച്ചുള്ള ഫലം അതുകൊണ്ട് ലഭിക്കുകയും ചെയ്യുന്നു. ആദിപരാശക്തിയായ ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.